നമസ്കാരം. വയനാടിൽ നടന്ന ഉരുൾപൊട്ടൽ കേരളത്തെ നടുക്കിയ ഒരു മഹാദുരന്തമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും അട്ടമലയിൽ നിന്നുമൊക്കെ ഉയർന്നു കേട്ട സങ്കട കണ്ണുനീർ ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു തീരാ വിങ്ങലായി അങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ്. നമ്മൾ ഈ ദുരന്തം ഉണ്ടായത് മുതൽ കേന്ദ്ര സർക്കാരിനോട് അപേക്ഷിക്കുകയാണ്, ഈ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി കേന്ദ്ര സഹായങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇന്നലെതാ കേന്ദ്രം ഒരു വലിയ തെമ്മാടിത്തരം കാണിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയണ്ടേ? അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ വായ്പയായിട്ട് നമുക്ക് തന്നിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ലോണായിട്ട് തന്നിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമലയിലുള്ള ആളുകളെയൊക്കെ പുനരധിവസിപ്പിച്ചോ, ദാ ഞങ്ങൾ ഇത്രയും രൂപ ലോണായിട്ട് തന്നിട്ടുണ്ട്, അമ്പത് വർഷം കഴിഞ്ഞിട്ട് നിങ്ങളങ്ങ് അടച്ചാൽ മതി കേട്ടോ, അമ്പത് വർഷത്തേക്ക് ഞങ്ങളത് നിങ്ങൾക്കൊരു ചെറിയ ഡിസ്കൗണ്ട് ഒക്കെ തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ്. ദുരന്തബാധിതരുടെ ആ ഒരു വേദന മനസ്സിലാക്കാതെ കേന്ദ്ര സർക്കാർ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു പ്രഖ്യാപനം വന്ന് ഈ സമയം വരെ ആയിട്ടും അതിനെതിരെ ഒരു ശബ്ദമുയർത്താൻ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള, തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നന്മ മരം എന്നായിരുന്നല്ലോ സുരേഷ് ഗോപിയെ പറ്റി പല ആളുകളും പറഞ്ഞു നടന്നത്. ഒരു നന്മയുമില്ലാത്ത മരമാണെന്ന് ഇപ്പോ എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായി കാണും. ജോർജ് കുര്യൻ എന്താണ് അദ്ദേഹം പറഞ്ഞത്? അതായത് കേരളം പിന്നോക്കമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സഹായങ്ങളും കിട്ടും എന്നായിരുന്നു ബഡ്ജറ്റ് അവതരിപ്പിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് അല്ലേ? മാത്രവുമല്ല, ഓരോ ഘട്ടത്തിലും കേന്ദ്ര സർക്കാർ അവഗണന കാണിച്ചപ്പോഴും ഒരു ഘട്ടത്തിൽ പോലും സാർ കേരളത്തിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള ഒരു എം പി ആണ് സാർ ഞാൻ, അതുകൊണ്ട് കേരളത്തെ തടയരുത് സാർ എന്ന് ലോകസഭയിൽ സുരേഷ് ഗോപി പറഞ്ഞു പോലും നമ്മൾ കേട്ടിട്ടില്ല. മറിച്ച് നമ്മൾ കണ്ടിട്ടുള്ള എന്താണ്? ഈ ആവശ്യങ്ങൾ പ്രതിപക്ഷ എം പിമാർ ഉയർത്തുമ്പോൾ കഥകളി കാണിച്ച് അവരെ പരിഹസിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും സുരേഷ് ഗോപിയിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ? വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു സുരേഷ് ഗോപി ഇതപ്പോ ഓടിയെത്തും എന്ന് വിചാരിച്ചു. ആറ് ദിവസം വേണ്ടി വന്നു അവിടം വരെ ഒന്ന് പോകാൻ. പോയ ശേഷം ഫോട്ടോഷൂട്ടൊക്കെ നടത്തി മടങ്ങി കേട്ടോ. പന്ത്രണ്ടാം ദിവസം നരേന്ദ്രമോദിയും വന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വക ഫോട്ടോഷൂട്ടൊക്കെ നടത്തി പോയി. ഞങ്ങൾ കേന്ദ്ര സഹായം നൽകാം എന്നൊക്കെ പറഞ്ഞ് മടങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് പാർലമെന്റിൽ നമ്മൾ എന്താണ് കണ്ടത്? കേന്ദ്ര സർക്കാരിന്റെ നുണപ്രചാരണങ്ങളായിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവും ഒക്കെ പറഞ്ഞ നുണയ്ക്ക് കണക്കില്ല. എങ്ങനെ കേന്ദ്ര സഹായം നൽകാതിരിക്കാൻ പറ്റും എന്നതിനെ കുറിച്ചായിരുന്നു അവരൊക്കെ ആലോചിച്ചതല്ലേ? ഒരു ഘട്ടത്തിൽ ഈ കേന്ദ്രമന്ത്രിമാർ നമ്മുടെ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്ന സമയത്ത് മൈക്ക് പോലും ഈ പറയുന്നത് പോലെ ഓഫ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു വയനാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ഉണ്ടാകുമെന്ന്. ഉണ്ടായില്ല. ഇതൊരു അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം എപ്പോഴാണ് അംഗീകരിച്ചത്? നിരന്തരമായി സംസ്ഥാനം പോരാട്ടം നടത്താൻ തുടങ്ങിയപ്പോഴാണ്.
സംസ്ഥാനം വലിയ രീതിയിലുള്ള പ്രതിരോധം കേന്ദ്ര സർക്കാരിന് മേൽ ചെലുത്താൻ തുടങ്ങിയപ്പോഴാണ് എൽ ത്രീ വിഭാഗത്തിൽ പെടുത്താതെ വേറെ വഴിയില്ല എന്ന് കണ്ടപ്പോ പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ട് എന്തെങ്കിലും നമുക്ക് ഗുണമുണ്ടായോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടന്നു, വേറെ സഹായങ്ങളൊന്നും തന്നെ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ കേരളത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? വയനാട് ദുരന്ത ബാധിതർക്കുള്ള ആദ്യ ഗഡു എന്ന നിലയിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപ കൊടുക്കുന്നു. വയനാട് ദുരന്ത ദുരന്ത ബാധിതരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സർക്കാർ അവർക്കൊരു കരുതലായി മാറിക്കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇത് ആദ്യ ഗഡു മാത്രമാണ്, ഇനിയും പല രീതിയിൽ സഹായം നൽകിക്കൊണ്ട് അവരെ ആ ആ ദുരന്ത ബാധിതരെ നമ്മൾ അതിജീവിപ്പിക്കുമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു അല്ലെ ബഡ്ജറ്റ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. എന്നാൽ ഇങ്ങനെയൊരു മഹാദുരന്തം, രാജ്യത്തെ നടുക്കിയൊരു മഹാദുരന്തം ഉണ്ടായിട്ട് കേന്ദ്ര സർക്കാർ അതിനെങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്കിപ്പോൾ ഈ വായ്പയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ദുരന്തം സംഭവി സംഭവിക്കേണ്ട, പൈസ വാരിക്കോരി അങ്ങ് കൊടുക്കും. ബീഹാറിൽ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിഞ്ഞ ബഡ്ജറ്റിൽ നീക്കിവെച്ചത് പതിനൊന്ന് പോയിന്റ് അഞ്ഞൂറ് കോടി രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബീഹാറിന് കൊടുത്തിരിക്കുന്നു, സിക്കിമിന് സിക്കിമിന് കൊടുക്കുന്നു, ത്രിപുരയ്ക്ക് കൊടുക്കുന്നു, മധ്യപ്രദേശിന് കൊടുക്കുന്നു, ഹിമാചൽ പ്രദേശിന് കൊടുക്കുന്നു. നമുക്ക് മാത്രം ഒന്നും നൽകുന്നില്ല. ഇവിടെ ഒരു മഹാദുരന്തം ഉണ്ടായി, നാനൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടും ഞങ്ങൾ കണ്ണു തുറക്കില്ല, ഞങ്ങൾ നിങ്ങളോട് തികഞ്ഞ അവഗണന മാത്രമേ കാണിക്കൂ എന്ന് ശാഠ്യം പിടിക്കുമ്പോഴും അതിനെതിരെ സംസാരിക്കാൻ നമ്മുടെ ഇവിടത്തെ ബി ജെ പിയിലുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് മലയാളി എന്ന ഒരു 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 വികാരം ഉൾക്കൊണ്ട് പോലും സംസാരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ഈ വിഷയത്തിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു വായ്പ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കുന്നത്? സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ, സുരേന്ദ്രനൊക്കെ പറയുകയാണ്, അതായത് അമ്പത് വർഷം കഴിയുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വരും, അപ്പൊ പിന്നെ ഇപ്പൊ ഈ കാര്യത്തെ പറ്റി നിങ്ങൾ ആരും ബേജാറാവണ്ട എന്നാണ് പറയുന്നത്. ഇത്തരത്തിലൊക്കെയാണ് അതിനെ ഇവർ നോക്കിക്കാണുന്നത്. ഈ സമയം വരെ ഒരു അനുകൂലമായ, കേരളത്തിന് അനുകൂലമായ, വയനാട് ദുരന്ത ബാധിതർക്ക് അനുകൂലമായ ഒരു പ്രതികരണം ബി ജെ പി നേതാക്കളുടെ വായിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാർലമെന്റിൽ രണ്ടായിരം കോടി രൂപയെങ്കിലും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ രണ്ടായിരം കോടി രൂപ പോയിട്ട് അഞ്ച് പൈസ പോലും അനുവദിക്കില്ല, വായ്പ തരാം എന്ന നിലപാട് സ്വീകരിക്കുന്ന നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ആ പാർട്ടിയുടെയും ആ പാർട്ടിയുടെ നേതാവിന്റെയും ആ പാർട്ടിയിലെ നേതാക്കന്മാരുടെയൊക്കെ മനസ്സ് അത് എത്രത്തോളം കരിങ്കല്ലാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല.
എൻ ഡി എ സർക്കാർ സത്യത്തിൽ കേരളത്തെ എങ്ങനെ തകർക്കാം എന്നാലോചിച്ച് നടക്കുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ പ്രതിനിധികളാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓരോ ദുരന്തത്തിലും എങ്ങനെ കേരളത്തെ വീണ്ടും വീണ്ടും മുക്കിക്കൊല്ലാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. കേരളത്തിന് തരാനുള്ള വിഹിതങ്ങൾ പോലും നൽകാതെ കേരളത്തെ നിരന്തരം കടക്കെണിയിൽ ആഴ്ത്തിക്കൊല്ലാൻ വേണ്ടി ശ്രമം തുടങ്ങിയിട്ട് ഇതിപ്പോ കുറെ വർഷമായി എല്ലാവർക്കും അറിയാം. സുപ്രീം കോടതിയിൽ പോകണം, നമുക്ക് എന്തെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള ഫണ്ട് മേടിച്ചെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ തരില്ല ഞങ്ങൾ എന്ന മട്ടിലാണ് കേന്ദ്ര സർക്കാരുള്ളത്. നരേന്ദ്രമോദി ഇവിടെ വന്നിട്ട് എത്ര വലിയ ചീപ്പ് ഷോയാണ് അദ്ദേഹം നടത്തിയിട്ട് പോയത്. ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകളെ കണ്ട് ഫോട്ടോഷൂട്ട് നടത്തി ഇതാ ഇപ്പൊ പൈസ തരുമെന്ന് പറഞ്ഞു പോയി. പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു അതിലിപ്പോ ആദ്യം പ്രഖ്യാപിക്കാൻ പോകുന്നത് വയനാടിലെ ദുരന്ത ബാധിതർക്കുള്ള പുനരധിവാസത്തിന് വേണ്ടിയുള്ള തുകയായിരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു, അല്ലെ? പ്രഖ്യാപിച്ചില്ല. ഇവിടെ വന്നപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ ഒരു കഥയുണ്ട് കേട്ടോ. ഞാൻ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു അണക്കെട്ട് പൊട്ടി, ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അന്ന് ഈ ഞാൻ അതിനെയൊക്കെ അതിജീവിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് വയനാട് ദുരന്തത്തെ പറ്റി നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാനൊന്ന് ഡൽഹിയിൽ എത്തിക്കോട്ടെ, അത് കഴിഞ്ഞാൽ പിന്നെ കലവറയില്ലാത്ത സഹകരണവും സഹായങ്ങളും ആയിരിക്കും എന്ന് പറഞ്ഞു. ഒരു പിന്നീട് ഒരു അനക്കം ഉണ്ടായിട്ടില്ല. ആ ചിത്രങ്ങളൊക്കെ ഫേസ്ബുക്കിലിട്ട് വലിയ കയ്യടി നേടി കേട്ടോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിനപ്പുറത്തേക്ക് ഒരു ബിസ്ക്കറ്റ് മേടിക്കാനുള്ള പൈസ പോലും ഇവർ കൊടുത്തില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്ത് പ്രതിസന്ധി ഘട്ടം ഉണ്ടായാലും കേരളത്തെ ആരൊക്കെ ഞെരുക്കി കൊല്ലാൻ ശ്രമം നടത്തിയാലും ഞങ്ങൾ ഒരു അക്ഷരം മിണ്ടില്ലപ്പ എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും സുരേന്ദ്രനെയും ഒക്കെ നമ്മളൊന്ന് നന്നായി മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, കേവലം രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മനുഷ്യനായിട്ട് അല്ലെങ്കിൽ മനുഷ്യത്വത്തിന് വില കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നവർ വീണ്ടും വീണ്ടും പല രീതിയിൽ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങളെ പറ്റിച്ച് ജയിച്ച് എം പി ആയി അവിടെ പോയിരിക്കുന്നത് സത്യത്തിൽ എന്തിനാണ്? കേരളത്തിന് ഒരു ഗുണവുമില്ലാതെ ഇങ്ങനെ കേരളത്തിനെ തകർക്കുന്ന, കേരളത്തിനെ പ്രതിരോധത്തിലാക്കുന്ന, കേരളത്തിനെ വിയർപ്പ് മുട്ടിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ മിണ്ടാതിരിക്കാൻ വേണ്ടി ഒരാൾ എന്തിനാണ് ലോകസഭയിൽ എന്ന് തോന്നിപ്പോവുകയാണ്, ചോദിച്ചു പോവുകയാണ്. അയാളുടെ മഹാനടനം തൃശ്ശൂരിൽ കാണിച്ചു, കാഴ്ചവെച്ചു, വോട്ടർമാരെ പറ്റിച്ചു, അവസാനം ജയിച്ച് അവിടെ പോയി. ഇപ്പൊ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്ത വെറും ഒരു ഷിറ്റായി മാറി എന്ന് തന്നെ വേണം പറയാൻ. ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ സത്യത്തിൽ അങ്കനവാടി പോകുന്ന കുട്ടികൾ പോലും കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സുരേഷ് ഗോപി ആകട്ടെ അല്ലെങ്കിൽ ജോർജ് കുര്യനാകട്ടെ മിണ്ടില്ല. പിന്നോക്കം എന്ന് പറയണം അത്രേ. പിന്നോക്കം എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ കാല് പിടിച്ചാൽ മാത്രമേ പൈസ കിട്ടൂ, ഷൂ നക്കാൻ വേറെ ആളെ തപ്പിയാൽ മതി എന്ന് മാത്രമാണ് കേന്ദ്രമന്ത്രിമാരോട് പറയാനുള്ളത്. തരാനുള്ളത് അത് മേടിച്ചെടുക്കാൻ ഈ സർക്കാരിനറിയാം. എന്തായാലും ഈ വിഷയത്തിലെങ്കിലും ഇപ്പോൾ പ്രതിപക്ഷവും കൂടെ നിൽക്കുന്നുണ്ട്. വി ഡി സതീശനെ പോലുള്ള പ്രതിപക്ഷ നേതാവ് ഇത്തരം സമയങ്ങളിലാണ് കുറച്ച് പക്വത കാണിക്കേണ്ടത്. ഇത്തരം സന്ദർഭങ്ങളിൽ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ പോരാടാൻ യു ഡി എഫിന്റെ എം പിമാരോടും സുധാകരൻ അടക്കമുള്ള ആളുകൾ പറയണം എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. സഭയിൽ ശബ്ദങ്ങൾ ഉയരേണ്ടതുണ്ട്. സഭയിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ട്. ഇനിയും കേരളത്തിനോട് തികഞ്ഞ അവഗണനയാണ് കാണിക്കാൻ പോകുന്നതെന്ന് അവർ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിനേക്കാൾ ഉച്ചത്തിൽ ശബ്ദം ഉയർത്തേണ്ടതുണ്ട് കേരളത്തിന് വേണ്ടിയെന്ന് പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള എല്ലാ യു ഡി എഫിന്റെ എം പിമാരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.